ഒരു ആയിട്ടല്ല തന്നേക്കുന്നത്, അദ്ദേഹം ഈ ചോദ്യത്തിനോടൊപ്പം ഒരു ബ്രോഷർ ഇവിടെ പിൻ ചെയ്ത് തന്നേക്കുകയാണ്. മനുഷ്യന്റെ ഉത്ഭവം എന്ന് പറഞ്ഞൊരു പുസ്തകവുമായിട്ട് ബന്ധപ്പെടുത്തി. അവിടെ ലിറ്റ്മസിന്റെ അതൊക്കെ ഒരു പുസ്തകം സ്റ്റാൾ ഉണ്ടായിരുന്നു. ലിറ്റ്മസിന്റെ ഭാഗമായിട്ടല്ല, വെളിയിൽ അവിടെ ഈ പുസ്തകം വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് കിട്ടിയ ഒരു ബ്രോഷറും ആയിട്ട് ചേർത്താണ് ചോദ്യം തന്നേക്കുന്നത്. റിയാസ് വയനാട്. ഈ പുസ്തകത്തിന്റെ ഒരു സംക്ഷിപ്ത രൂപം അല്ലെങ്കിൽ പുസ്തകത്തിൽ എന്താണ് പറയുന്നതൊക്കെ ആയിരിക്കാം ഈ ബ്രോഷറിൽ ഉണ്ടായിരിക്കുന്നത് തീർച്ചയായും. അപ്പൊ അതിൽ കുറച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അടയാളപ്പെടുത്തിയ ഭാഗങ്ങൾ ഞാൻ പറയാം. ആദ്യത്തെ ഭാഗം അതിന്റെ ഒരു സംക്ഷിപ്ത രൂപമായിട്ട് ഇങ്ങനെ പറയാം. അതായത് ഒരു ഈ പരിണാമവാദികൾ പറയുന്നത് അനുസരിച്ച് അറുപത് കോടി വർഷങ്ങൾ കൊണ്ട് നൂറ് കോടി ബഹുകോശ ജീവികൾ ഒരേ ഒരു ബഹുകോശ ജീവിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ഏഴ് മാസങ്ങൾക്കിടയിൽ ശരാശരി ഓരോ പുതിയ ജീവികൾ രൂപപ്പെടണം. തുടക്കത്തിൽ ഇതിന്റെ നിരക്ക് വളരെ കുറവായിരിക്കും. പക്ഷേ പിന്നീടാണ് ജീവികൾ കൂടുന്നതനുസരിച്ച് നിരക്ക് വർദ്ധിക്കുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ആഴ്ചയിൽ തന്നെ ഏകദേശം അല്ലെങ്കിൽ ദിന ഓരോ ദിവസം കഴിയുമ്പോഴും പുതിയതായിട്ട് ഓരോ ജീവജാലങ്ങൾ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ രണ്ട് ലക്ഷത്തോളം വർഷമായിട്ടും മനുഷ്യന്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ മാനവ ഗുരുത്വത്തിൽ പുതിയതായിട്ടൊരു ജീവി ജീവി ഉത്ഭവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നതില്ല. അപ്പൊ ഇതുകൊണ്ട് പരിണാമവാദം തെറ്റാണ് എന്നുള്ളതാണ് ഈ ബ്രോഷറിലെ പ്രധാനപ്പെട്ട പോയിന്റ് പറയുന്നത്. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് നിങ്ങൾക്ക്? ആർക്കുണ്ടെങ്കിലും അഡ്രസ് ചെയ്യാം, മൂന്നുപേർക്കും അഡ്രസ് ചെയ്യാം. അതെ,
അതെ, ആ ബ്രോഷറിൽ പറഞ്ഞത് ആ പ്രകാരം അറുപത് കോടി വർഷങ്ങൾ കൊണ്ട് എത്രയാണ് നൂറ് കോടി ആ, ജീവികൾ ഉണ്ടായി. അങ്ങനെയെങ്കിൽ അങ്ങനെ ഓരോ ഏഴെട്ട് മാസം, അതെ, ഏഴെട്ട് മാസത്തിലും ഓരോ സ്പീഷീസ് വെച്ചുണ്ടാകണം.
നൂറ് കോടി ബഹുകോശ ജീവികൾ.
അപ്പോ പുള്ളി പറയുന്ന ആദ്യത്തെ ആദ്യം ഈ റേറ്റ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ആ, പിന്നീട് ഓരോ ആഴ്ചയിലും ഇങ്ങനെ ജീവി സ്പീഷീസ് ഉണ്ടാകണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഓരോ ആഴ്ചയിലും സ്പീഷീസ് ഉണ്ടാകണമെങ്കിൽ നമ്മളൊക്കെ ഓരോ ആഴ്ചയിലും സ്പീഷീസുകൾ ഉണ്ടാകുന്ന കാണണ്ടേ? കുറഞ്ഞ പക്ഷം നമ്മുടെ പൂർവികർ അങ്ങനെ കണ്ടതായി രേഖപ്പെടുത്തണ്ടേ? ഇങ്ങനെ ഇതാണ്. ഇത് ഭയങ്കര അദ്ദേഹത്തിന് എക്സ്പൊണൻഷ്യൽ ഗ്രോത്തിനെ കുറിച്ച് ഒരു ഗ്രാഹ്യം ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പം ആ, ഒരു ജീവി ഒരു സ്പീഷീസ് വെറും രണ്ട് സ്പീഷീസ് ആയിട്ട് മാറുന്നത് തന്നെ നമുക്ക് സങ്കല്പിക്കുക. അത് ആഴ്ചയിൽ മാറണ്ട, നിങ്ങൾ ഒരു കോടി വർഷത്തിൽ രണ്ട് സ്പീഷീസ് ആയി മാറുന്നത് തന്നെ സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ അറുപത് കോടി ആ, വർഷം കൊണ്ട് എത്ര സ്പീഷീസ് ഉണ്ടാകുമെന്ന് നോക്കി നോക്ക്. അത് തന്നെ ഒരു ഭീകര നമ്പർ ആയിരിക്കും. Two to two to the power sixty എന്നുള്ള നമ്പറാണത്. ഓക്കെ, അപ്പം അത് തന്നെ ഒരു, ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്, അത് തന്നെ ഒരു കോടി കോടി സ്പീഷീസ് ഉണ്ടാവണം. ഇനി നാച്ചുറൽ ഒരു ഒരു അതെ അതെ naturally eighty എന്ന് പറയുന്ന ഒരു വലിയ സംഖ്യയാണത്.
Ten raise to eighteen ten raise to eighteen
ഇനി നാച്ചുറലി ഒരു സ്പീഷീസ് വെറും രണ്ട് സ്പീഷീസ് ആയിട്ട് മാറണമെന്നില്ല, അത് ചിലപ്പോൾ ഇരുപത് സ്പീഷീസ് ആകാം, നൂറ് സ്പീഷീസ് ആയിട്ട് മാറാം ഈ ഒരു കോടി വർഷത്തിനുള്ളിൽ. അപ്പൊ ആ സംഖ്യ ഒന്ന് ഓർത്ത് നോക്കിക്കേ. അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
നമ്മൾ അയാൾ പറഞ്ഞത് ഒരു സ്പീഷീസ് മാറാനായിട്ട് ഒരു കോടി വർഷം എടുക്കുകയാണെങ്കിൽ വേറെ സ്പീഷീസ് അങ്ങനെ നൂറ് കോടി സ്പീഷീസ് ഉണ്ടാവാൻ നൂറ് കോടി കോടി കൊല്ലങ്ങൾ എടുക്കില്ലേ എന്നാണ്. അപ്പൊ ഓരോ സ്പീഷീസ് ഒരു കോടി വർഷം കൊണ്ട് മാറുന്നു, പിന്നെ അടുത്ത സ്പീഷീസ് അടുത്ത കോടി വർഷത്തിൽ മാറുന്നു. അങ്ങനെ ഓരോ സ്പീഷീസും അതിന്റെ ടേൺ വെയിറ്റ് ചെയ്ത് സീരീസ് സീരീസ് ആയിട്ട് മാറുന്നു. പാരലൽ പ്രോസസ്സിംഗ് പാരലൽ പ്രോസസ്സിംഗ് എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. ഈ സിനിമയിൽ വില്ലന്മാർ അടിക്കാൻ വരുന്ന പോലെ ഒരു സി- ഒരു വില്ലൻ നിലത്ത് വീഴുന്ന പോലെ മറ്റേ വില്ലന്മാരൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഓരോ വില്ലന്മാരായിട്ട് ഇൻ ടേൺ ടേൺ എടുത്ത് അടിക്കാൻ വരുന്ന പോലെ സ്പീഷീസ് ടേൺ എടുത്ത് മാറുകയല്ല. എല്ലാ സ്പീഷീസ് ഒരു കോടി വർഷത്തിൽ ഒരു സ്പീഷീസ് മാറുകയാണെങ്കിൽ അടുത്ത സ്പീഷീസ് അടുത്ത കോടി വർഷത്തിൽ മാറുന്നു.
ഒരേ സമയം
അങ്ങനെ ഓരോ സ്പീഷീസും അതിന്റെ ടേൺ വെയിറ്റ് ചെയ്ത് സീരീസ് സീരീസ് ആയിട്ട് മാറുന്നു. പാരലൽ പ്രോസസ്സിംഗ് പാരലൽ പ്രോസസ്സിംഗ് എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. ഈ സിനിമയിൽ വില്ലന്മാർ അടിക്കാൻ വരുന്ന പോലെ ഒരു സി- ഒരു വില്ലൻ നിലത്ത് വീഴുന്ന പോലെ മറ്റേ വില്ലന്മാരൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഓരോ വില്ലന്മാരായിട്ട് ഇൻ ടേൺ ടേൺ എടുത്ത് അടിക്കാൻ വരുന്ന പോലെ സ്പീഷീസ് ടേൺ എടുത്ത് മാറുകയല്ല. എല്ലാ സ്പീഷീസ് ഒരു കോടി വർഷത്തിൽ ഒരു സ്പീഷീസ് മാറുകയാണെങ്കിൽ ഇവിടെയുള്ള നൂറ് കോടി സ്പീഷീസ് ആ സമയത്തിൽ മാറും.
ഒരേ സമയം
അതെ.
അല്ലേ?
അല്ല, ഇതിനകത്ത് തന്നെ ഈ സ്പീഷീസ് മാറുന്നു എന്ന് പറയുന്നത് വൺ ഫൈൻ മോർണിംഗ് മാറുന്നു എന്നുള്ള ഒരു രീതിയിലാണത് വരുന്നത്.
അതെ അതെ, ഗ്രാജുവൽ അഡാപ്റ്റേഷൻ ആണ്.
അങ്ങനെയല്ലല്ലോ. അതാണ്. അതുകൊണ്ട് അതിനകത്ത്
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു സ്പീഷീസിൽ നിന്ന് മറ്റൊരു സ്പീഷീസ് എപ്പോ ഉണ്ടായി എന്നുള്ളതിനെ കൃ- ഒരു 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 പിൻ പോയിന്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഓക്കെ,
കാരണം ഇപ്പൊ നമ്മൾ അതിന് ഞാനൊരു പണ്ടൊരു ഉദാഹരണം പറഞ്ഞു വെച്ചാൽ, നിങ്ങളൊരു കളർ ബാർ എടുക്കുക, അതായത് നീലയിൽ നിന്ന് ചുവപ്പിലേക്കുള്ള ഒരു കണ്ടിന്യൂസ് കളർ ബാർ എടുക്കുക. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ പച്ച കളർ എവിടെ നിന്നാണ് തുടങ്ങുന്നതെന്ന് നമുക്ക് പിൻ പോയിന്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ഒരു ഏകദേശം റീജൻ നമുക്ക് പറയാൻ പറ്റും. അതേപോലെയാണ് ഇത് കണ്ടിന്യൂസ് ചേഞ്ച് ആണ്.
ഇതിനെപ്പറ്റി ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലേ ഈ വിഷയത്തിൽ ദിലീപ്?
അതെ അതെ ആ അതെ അതെ.
അതെ. പിന്നെ ആ ബ്രോഷറിന്റെ തുടർന്നുള്ള ഭാഗത്തിൽ വരുന്ന പോയിന്റുകൾ നമുക്ക് ഇങ്ങനെ അതിനെ പറയാം. അതായത് ഈ മനുഷ്യരുടെ ഉൽപ്പത്തി ബന്ധപ്പെട്ട് അത് ഈ മനുഷ്യനോട് ഏറെ സാദൃശ്യമുള്ള കുരങ്ങിൽ നിന്നോ ചിമ്പൻസിൽ നിന്നോ മനുഷ്യന് ഉത്ഭവിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാത്തതുകൊണ്ട് പരിണാമവാദികൾ മനുഷ്യരോട് കുറെ കൂടെ സാദൃശ്യം തോന്നുന്ന ഫോസിലുകൾ ഉണ്ടാക്കി വെച്ച്, ഈ ഫോസിലുകൾ ഉണ്ടാക്കി വെച്ചുള്ളത് ഇൻവെർട്ട് കോമയ്ക്കുള്ളിലാണ്, ഫോസിലുകൾ ഉണ്ടാക്കി വെച്ച് അതിനെ ഹോമോ ഇറക്ടസ്, നിയാൻഡർത്തൽ തുടങ്ങിയ പേരുകളൊക്കെ നൽകി അവയ്ക്കൊക്കെ വംശനാശം വന്നേ എന്ന് പറയും. എന്നാൽ അവയിൽ ഏതെങ്കിലും ഒന്നാണോ മനുഷ്യൻ, അവയിൽ ഏതെങ്കിലും ഒന്നിൽ നിന്നാണോ മനുഷ്യൻ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, എല്ലാത്തിനും ഒരു പൊതുപൂർവികനാണെന്ന് പറയും. എന്നാൽ ഏതാണ് പൊതുപൂർവ്വം എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയുമില്ല എന്നാണ് പിന്നീട് അദ്ദേഹം ആ ബ്രോഷറിൽ പറയുന്നൊരു പോയിന്റ് ആയിട്ട് നമുക്ക് പറയാം.
ഏതാണ് പൊതുപൂർവികൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി ഉണ്ട്. പക്ഷെ ആ പൊതുപൂർവികൻ എവിടെയെന്ന് ചോദിക്കുന്ന ചോദിക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് എവിടെ പോയെന്ന് വെച്ചാൽ പരിണമിച്ചു പോയി. അപ്പൊ ഇ- ഉദാഹരണത്തിന് നമുക്ക് പ്രായമാവുന്നുണ്ട്. അപ്പൊ ഇന്നലെ നമുക്ക് ഇന്നലത്തെ നിങ്ങൾ എവിടെയെന്ന് വെച്ചാൽ ഇന്നലത്തെ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, ഇന്നത്തെ നമ്മളെ കാണിക്കാൻ പറ്റും. ഇന്ന് നമ്മളിങ്ങനെ പ്രായം കൂടി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ ഈ പരിണാമത്തിൽ ജീവികൾ കണ്ടിന്യൂസ് ആയിട്ട് സ്പീഷീസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പൊതുപൂർവികൻ എവിടെ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊതുപൂർവികൻ ഉണ്ടായിരുന്നത് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വർഷങ്ങൾ മുൻപാണ്. അത് എവിടെ പോയെന്ന് വെച്ചാൽ അത് പരിണമിച്ചു പോയി. ഇനി അവർക്ക് വേണ്ടത് ചില ചോ- ഒരുപക്ഷെ ആ പൊതുപൂർവികന്റെ ആ സമയത്തെ ഫോസിലായിരിക്കാം.
പേരാണെങ്കിൽ അല്ല പേരാണെങ്കിൽ
ആ, അതെ, ഫോസിലാണെങ്കിൽ എങ്ങനെ പേര്?
ഇപ്പൊ ഒരാൾ അച്ഛന്റെ ഒരാൾ അച്ഛന്റെ പേര് അറിയില്ലെങ്കിൽ അച്ഛനില്ലാന്നല്ലല്ലോ അർത്ഥം.
അതെ അതെ അതേപോലെ ആ ഫോസിൽ കിട്ടിയില്ല എന്ന് ഇല്ലെങ്കിൽ അവിടെ ആ ഒരു ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളതല്ലല്ലോ അർത്ഥം. ആ കണ്ടിന്യൂസ് ചെയിൻ അവിടെ നടക്കുന്നുണ്ട്.
അതെ അതെ.
അതേപോലെ ഈ ഫോസിലുകളൊക്കെ ഉണ്ടാക്കിയതാണെന്നൊരു വാദം അവിടെ വരുന്നുണ്ട്. സയൻസിന്റെ പരിണാമത്തെ തെളിയിക്കാൻ വേണ്ടി ഫോസിലുകൾ ഉണ്ടാക്കിയതാണെന്നുള്ളത്.
അത് അല്ല, അത് പരിണാമ വിരോധികൾ സ്ഥിരം പറയുന്ന കാര്യമാണ്. അതെ അതെ, അത് പരിണാമ വിരോധികൾ സ്ഥിരം പറയുന്ന കാര്യമാണ്. ഒന്ന്, ഫോസിലുകൾ ഉണ്ടാക്കിയതാണ്. രണ്ട്, ഫോസിലുകളുടെ ഡേറ്റിംഗ് വിദ്യ, ഡേറ്റിംഗ് എന്നത് തന്നെ തട്ടിപ്പാണ്. ഇതൊക്കെ അവർ സ്ഥിരം പറയുന്ന കാര്യമാണ്. ഇപ്പൊ ഫോ- അതിന് ചില ചെറി പിക്കിംഗ് ഒക്കെ അവർ ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് ചില ഈ ഫോസിലുകൾ പണ്ട് കാലത്ത്, ആ, ഈ ആദ്യകാലത്ത് ഫോസിലുകളൊക്കെ ധാരാളം കിട്ടാൻ തുടങ്ങിയപ്പോൾ ആ, ഒന്ന് കുറച്ച് ഇങ്ങനെ ഫേക്ക് ഫോസിലുകളൊക്കെ ചിലവർ കൊണ്ടുവന്ന് വിൽക്കുകയും അത് പിന്നെ പിടിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് പിടിച്ചത് തന്നെ സയന്റിഫിക് ആയ മെത്തേഡുകളിലൂടെ തന്നെയാണ്. അപ്പൊ അവർ ചെറി പിക്കിംഗ് നടത്തി ആണ്ട് അവിടെ ഒരു ഒരു ഫേക്ക് ഫോസിൽ ഉണ്ടായിരുന്നു, അപ്പൊ എല്ലാ ഫോസിലുകളും തെറ്റാണ്. അതായത് ഇപ്പോ ഒരു നമ്മളൊരു ഒരു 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 കുറ്റം ഒരാൾ ചെയ്തുകൊണ്ട് ആ എല്ലാ മനുഷ്യരും മോശമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ജനറലൈസേഷൻ അവർ നടത്തും. അപ്പോ ആഹ് ഇന്ന് അങ്ങനെ അന്ന് ചെയ്യാൻ കഴിയില്ല. കാരണം അത് ഈ പണ്ട് അങ്ങനെ ഫോസിലുകളിൽ തട്ടിപ്പൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇന്നത്തെ ഫോസിലുകൾ അനാലിസിസ് മെത്തേഡുകളൊക്കെ കൂടുതൽ ആ, ശാസ്ത്രീയവും കൂടുതൽ ആക്യുറേറ്റുമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ അത് ഫോസിലുകൾ കെട്ടിച്ചമച്ചതാണ്. ആർക്കും ഒരു ഫോസിൽ ഇന്ന് കെട്ടിച്ചമയ്ക്കാൻ പറ്റില്ല. വളരെ ഇനി നിങ്ങളൊരു ഫോസിൽ കൊണ്ടുപോയിട്ട് ഇത് ഏതെങ്കിലും ഒരു ഇമ്പോർട്ടന്റ് ഫോസിലാണെന്ന് പറയുവാണെങ്കിൽ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഫേക്ക് ആണെങ്കിൽ ഫേക്ക് ആണ് എന്നുള്ളത് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതിനുള്ള അനലിറ്റിക്കൽ മെത്തേഡുകളൊക്കെ ഇന്നത്തെ വളരെ ശാസ്ത്രീയമായ മെത്തേഡുകളൊക്കെ ഉണ്ട്. പിന്നെ ഡേറ്റിംഗ് വിദ്യ തെറ്റാണ് എന്നുള്ള പറഞ്ഞിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇതൊക്കെ സ്ഥിരം അവർ പറയാറുള്ളതാണ്. കാരണം ഇവരതിന് ഡേറ്റിങ്ങിനെ കുറിച്ച് കൃത്യമായി പഠിക്കാറില്ല. മാത്രമല്ല അവരുടെ പഠിക്കുക എന്നുള്ളതല്ല, അവർക്ക് ആ ചെറി പിക്കിംഗ് നടത്തി അത് തെറ്റാണ് എന്നുള്ള എങ്ങനെയെങ്കിലും സ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പം അതിലൊന്നും വലിയ കാര്യമില്ലാത്ത കാര്യങ്ങളാണ്. കാരണം ഇന്ന് ഡേറ്റിംഗ് അല്ലെങ്കിൽ ഫോസിൽ സയൻസ് എന്ന് പറയുന്നത് വളരെ സയന്റിഫിക് ആയ ഒരു ഒരു ഫീൽഡാണ്.
പൊതുപൂർവ്വീകരുടെ ഒരു പേരാണ് വേണ്ടെങ്കിൽ ലൂക്ക എന്ന് പറയാമോ?
അല്ല, ലൂക്ക എന്നത് ഒരു ഒരു വളരെ ആൻഷ്യന്റ് ആയ ഒരു പൊതുപൂർവികൻ. ഇപ്പൊ മനുഷ്യന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പല ശാഖയിൽ പല പൊതുപൂർവികരുണ്ട്. അപ്പൊ മനുഷ്യനും ചിമ്പാൻസിക്കും ഒരു പൊതുപൂർവികനുണ്ട്, മനുഷ്യനെയും ഗോറില്ലയ്ക്കും വേണമെങ്കിൽ ഒരു പൊതുപൂർവികനെ എടുക്കാം. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് ഇപ്പം ഫോസിലുകൾ മാത്രമല്ല, നമ്മുടെ ഡി എൻ എ തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മോളിക്കുലാർ ക്ലോക്ക് മെത്തേഡ് വെച്ച് തന്നെ ഏകദേശം ആ കാലയളവ് നമുക്ക് പറയാൻ കഴിയുക, എപ്പോഴാണ് എപ്പോഴാണ് രണ്ട് സ്പീഷീസ് ഡൈവേർജ് ചെയ്തത് എന്നുള്ള, എത്ര മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് എന്നുള്ള ഒരു കാലയളവ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും ഈ മ്യൂട്ടേഷന്റെ റേറ്റ് വെച്ച് തന്നെ. ഇനി ഇതില്ലാതെ തന്നെ ഏത് സ്പീഷീസ് ആണ് ആദ്യം ഡൈവേർജ് ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ മോളിക്കുലാർ ക്ലോക്ക് ആ റേറ്റ് ഒന്നും നമ്മൾ നോക്കണ്ട. ഇപ്പൊ മനുഷ്യനാണോ ചിമ്പാൻസി ആണോ ഒറങ്കുട്ടാനാണോ ഗോറില്ലയാണോ ഇതിൽ ആരാണ് ആദ്യം ഡൈവേർജ് ചെയ്തത്, ആദ്യം പരിണമിച്ച് ഉണ്ടായ സ്പീഷീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡി എൻ എ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് തമ്മിലുള്ള ജീനുകളിലെ മ്യൂട്ടേഷൻ എത്ര മ്യൂട്ടേഷൻ ഉണ്ട് എന്നുള്ള ആ റേറ്റ് നോക്കിയാൽ തന്നെ നമുക്ക് പ്രവചിക്കാൻ പറ്റും ആരാണ് ആദ്യം ഡൈവേർജ് ചെയ്തത് എന്നുള്ളത്. ആ കാലയളവ് നോക്കണമെങ്കിൽ ആ ഒരു മ്യൂട്ടേഷനുകൾ സംഭവിക്കുന്ന റേറ്റുകൾ കൂടി നമുക്ക് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യും. അപ്പൊ ഇതൊക്കെ വളരെ സ്റ്റാൻഡർഡൈസ് ചെയ്ത കാര്യമാണ്. അപ്പൊ ഒരു പാരലലി നമുക്ക് ജെനറ്റിക്സും ഏകദേശം ഒരു കാലയളവ് തരുന്നു, നമ്മുടെ ഫോസിൽ തെളിവുകളും ഏകദേശം അതേ കാലയളവ് തന്നെ കാണിക്കുന്നു. അപ്പം തന്നെ അതൊരു എന്താ പറയാ ഭയങ്കര സ്ട്രോങ് എവിഡൻസ് ആണ്.
ഇവൻ നമ്മളെ ശരീരത്തിലുള്ള പാരസൈറ്റുകൾ പോലും അ- ഇപ്പം നമ്മളെയും
രസകരമായ കാര്യം എന്ന് വെച്ചാൽ
കറക്റ്റ് കറക്റ്റ് അതെ അത് തന്നെ.
ചിമ്പാൻസിയുടെയും ശരീരത്തിലുള്ള പാരസൈറ്റുകളെ ജീനോം കമ്പയർ ചെയ്താൽ പോലും നമ്മളെ അതേ സെയിം സിമിലർ ജീനോളജി അവർക്കുണ്ട്. അതും നമ്മളെ ഇത് നമ്മുടെ വേറെ തെളിവുകളായിട്ട്
അതെ അതെ അപ്പൊ മൾട്ടിപ്പിൾ എവിഡൻസസുകളാണ്.
അതെ.
ചെയ്യുന്നുണ്ട്.
ഞാൻ അതിനകത്ത് ഒരു ഇമേജ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് സ്റ്റേജിലോട്ട് ആഡ് ചെയ്യാവോ ആരെങ്കിലും?
ഇത്
ആ, ഇതാണ് ദിലീപ് പറഞ്ഞ കോൺസെപ്റ്റ്. അതായത് ചുവപ്പിൽ നിന്ന് വയലറ്റിലേക്ക് പോകുമ്പോൾ അത് എവിടെയാണ് ചുവപ്പിൽ നിന്ന് നീലയായത് എന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ അതാണ് ആ സ്മൂത്ത് ഗ്രഡേഷൻ.
ഉം.
ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണെന്നാണ്.
അതെ.
ഇങ്ങനല്ല സംഗതി, ഇങ്ങനെയാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
ഓക്കെ. അതുപോലെ മറ്റൊരു മറ്റൊരു തമാശ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഈ പരിണാമവാദികൾക്ക് മാത്രമല്ല, പരിണാമവാദികൾക്കും അതോടെ ഒപ്പം തന്നെ സൃഷ്ടിവാദികളുടെയും വാദങ്ങളെ തള്ളിക്കളയും.
പെട്ടെന്നുണ്ടാക്കിയ സ്ലൈഡാണ്.
പരിണാമവാദികൾക്കും സൃഷ്ടിവാദികൾക്കും എതിരെയാണ് പുതിയൊരു സിദ്ധാന്തം രീതിയിൽ കൊണ്ടുവരുന്നത്. ഇവിടെ ഈ നമുക്കറിയാം സയൻസിന്റെ തന്നെ ഏറ്റവും സങ്കീർണമായ ഒരു മേഖലയാണ് പരിണാമം എന്ന് പറയുന്നത്. അതിലെ ഈ സയന്റിഫിക്കായ കണ്ടുപിടുത്തങ്ങളെല്ലാം നിരാകരിച്ചുകൊണ്ട് ഒരു തെളിവുമായിട്ട് വരുന്നത് ഒരു പുസ്തകം എഴുതി പുസ്തകം പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ തന്നെ അത് സയൻസിനെ മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് അതിന്റെ ഒരു പൊള്ളത്തരം മനസ്സിലാകേണ്ടതാണ്. എങ്കിൽ പോലും ഇത് നല്ല രീതിയിൽ വിറ്റഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വിഷമം, അല്ലേ?
അതെ അതെ. അല്ല, ഈ എവല്യൂഷനെതിരെ ഒരു പുസ്തകം എഴുതുക അല്ലെങ്കിൽ എവല്യൂഷന്റെ പുള്ളിയുടെ കാഴ്ചപ്പാടുകളെ പറ്റി പുള്ളിക്ക് പുസ്തകം എഴുതാനുള്ള എല്ലാ അവകാശം കൊണ്ട് എഴുതാം. പക്ഷേ അത് ശരിയാവണമെന്നുണ്ടെങ്കിൽ വെറും ഇപ്പോൾ ഒരു ഇപ്പോൾ എവല്യൂഷനെതിരെ ഒരു പേപ്പർ എഴുതി എന്ന് പറഞ്ഞാൽ എവല്യൂഷൻ തള്ളിപ്പോകുന്നില്ല. അപ്പോൾ ആ പേപ്പർ സ്ക്രൂട്ടനൈസ് ചെയ്യുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആസ്പെക്റ്റിനെയൊക്കെ നമുക്ക് ശരിയല്ല, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുവരാൻ പറ്റുന്നല്ലാതെ പരിണാമം മൊത്തമായിട്ട് തള്ളിക്കളയുന്ന രീതിയിലുള്ള ഒരു സാധനം വരുന്ന എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെ സംഭവിക്കുകയില്ല. കാര്യം പരിണാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യമല്ല, അതിനകത്ത് ഒരുപാട് ഈ തിയറി എന്നുള്ളതുകൊണ്ടാണ് പലർക്കും പ്രശ്നം. അതാണ് അതിനകത്ത് ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ ഏഹ്, തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്, പ്രിഡിക്റ്റ് ചെയ്യാനുള്ള പവറുണ്ട്.
അതെ. അല്ല ഈ- അല്ല അല്ല ഇപ്പൊ നിങ്ങൾ പരിണാമത്തെ തെളിയിച്ചുകൊണ്ട് ഒരു സയന്റിഫിക് പേപ്പർ എഴുതി കഴിഞ്ഞാൽ സയന്റിഫിക് വേൾഡ് അതിനെ ച- ചിരിച്ചു തള്ളും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഭൂമി ഉരുണ്ടതാണെന്ന് ഇപ്പൊ ആരും കണ്ടുപിടിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾ സയന്റിഫിക് പേപ്പർ എഴുതുക, ഭൂമി ഉരുണ്ടതാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത് എല്ലാവരും അതിനെ ചിരിച്ചു തള്ളും. കാരണം ഇത് പണ്ടേ കണ്ടുപിടിച്ച് വളരെ ഫൗ- എന്താ പറയുക, അടിസ്ഥാനപരമായ ഒരു നോളജാണ് ഇവല്യൂഷൻ എന്ന് വളരെ ഫൗണ്ടേഷൻ ആണത്. അത് ഇനി ആരും തെളിയിക്കേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾ തെളിയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചോദിക്കും, ഇപ്പൊ ഭൂമിയിൽ നിങ്ങൾ വല്ല ഏലിയൻ ആയിട്ട് വന്നതാണോ, അല്ലെ സയൻസിലേക്ക് ആദ്യമായിട്ട് അങ്ങനെ ആ ഒരു രീതിയിലെ കോൺസെപ്റ്റിൽ അത് എടുക്കത്തുള്ളൂ. ആരും ഇനി തെളിയിക്കേണ്ട കാര്യമില്ല. ബയോളജിയുടെ ഹോൾ ഫൗണ്ടേഷൻ അതിന്റെ മുകളിലാണ്.
അതെ.
അതുകൊണ്ട് തന്നെ ഈ സയ- ഈ പരിണാമത്തെ അല്ലെങ്കിൽ ഇതിനെ സയന്റിഫിക്കായിട്ട് അപ്രോച്ച് ചെയ്യുന്ന ആരും തന്നെ ഇത്തരം പുസ്തകങ്ങൾ വായിച്ച് സമയം കളയാൻ ഉദ്ദേശിച്ച സമയം കളയില്ലായിരിക്കും എന്ന് കരുതുക.
ഇല്ല.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും ഈ പുസ്തകം വായിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ എടുക്കണ്ട. നമ്മളിവിടെ പരിഗണനയ്ക്കെടുത്തത് ഈ ബ്രോഷറുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രമായി, പുസ്തകം വായിച്ചിട്ടുള്ള ചർച്ചയൊന്നും അല്ല ഇത്. അവിടെ ഈ ബ്രോഷറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു ചോദ്യം കിട്ടി, ആ ബ്രോഷറിലെ കാര്യങ്ങൾ നമ്മളോടൊന്ന് ചർച്ച ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും സയന്റിഫിക് ലോകം യാതൊരുവിധ പരിഗണനയ്ക്കും അർഹമായ ഒരു സാധനമല്ല എന്ന് കൂടി ഇവിടെ അറിയിക്കുകയാണ്. ഇത്രയൊക്കെയുള്ളൂ നമ്മളിവിടെ വന്ന ചോദ്യം.